മുതലപ്പൊഴി ഹാർബറിൽ മണൽ മൂടിയ സംഭവത്തിൽ പ്രതിഷേധവുമായി മത്സ്യത്തൊഴിലാളികൾ. സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരെ ഉപരോധിച്ചു. മന്ത്രി സജി ചെറിയാൻ രാജിവെക്കണമെന്ന് മുദ്രാവാക്യമുയർന്നു. മത്സ്യത്തൊഴിലാളികളെ മറ്റ് ഹാർബറിലേക്ക് മാറ്റാനുള്ള സർക്കാർ ആലോചന അംഗീകരിക്കില്ലെന്നാണ് സമരക്കാർ പറയുന്നത്. വിഷ്ണു കരുണാകരനുണ്ട് വിവരങ്ങളുമായി. വിഷ്ണു, കഴിഞ്ഞ ദിവസം തന്നെ ഈ ഒരു മത്സ്യത്തൊഴിലാളികളെ അല്ലെങ്കിൽ ഹാർബർ കൊല്ലത്തേക്ക് മാറ്റുന്നൊരു നീക്കമൊക്കെ ഉണ്ടാകും എന്നുള്ള തരത്തിലാണ് ഈ നീക്കമൊക്കെ തടയാനുള്ള പ്രതിഷേധത്തിൽ തന്നെയാണ് സമരക്കാർ, അല്ലേ?
തീർച്ചയായിട്ടും കാളിദാസൻ, വലിയ രീതിയിലുള്ള പ്രതിഷേധം മുതലപ്പൊഴിയിൽ ഉടലെടുക്കുന്നുണ്ട്. അതായത് മുതലപ്പൊഴി ഹാർബറിൽ മത്സ്യബന്ധനത്തിന് പോകാൻ സാധിക്കാത്ത വിധം മണൽ മൂടിക്കിടക്കുന്ന ഒരവസ്ഥയാണിപ്പോൾ. അതിനെ നീക്കം ചെയ്യുന്നത് മൺസൂണിന് മുൻപ് സാധിക്കില്ല എന്നാണ് ഇപ്പോൾ മന്ത്രി ഭാഗത്ത് മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വിശദീകരണം. അതുകൊണ്ട് തന്നെ മൺസൂണിന് മുമ്പ് മണൽ നീക്കം ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ആ മത്സ്യബന്ധനത്തിന് അനുയോജ്യമായ സമയത്ത് മത്സ്യബന്ധനം നടത്താൻ സാധിക്കാതെ വരും. അവർക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കാൻ വരെ കാരണമാകുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ കൃത്യമായ ഒരു തീരുമാനമെടുക്കണമെന്നുള്ളൊരു ആവശ്യം മുതലപ്പൊഴിയുടെ മത്സ്യബന്ധന തൊഴിലാളികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ സംയുക്ത സമരസമിതി സി ഐ ടിയുടെ നേതൃത്വത്തിൽ ഇന്ന് പ്രതിഷേധം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശക്തമായ പ്രതിഷേധമാണ് അവിടെ നടക്കുന്നത്. ഏതായാലും സർക്കാരിൻ്റെ വകുപ്പ് നോക്കിയാൽ ഭരിക്കുന്ന സർക്കാരാണെങ്കിലും ഭരണം തങ്ങൾ തങ്ങൾ നോക്കുന്നില്ല എന്ന് തന്നെയാണ് സി ഐ ടി യു വ്യക്തമാക്കുന്നത്. അതായത് ആര് ഭരിച്ചാലും അത് നിലപാട് എടുക്കുമ്പോൾ അത് മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം നിൽക്കുന്ന നിലപാടായിരിക്കണം. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ഈ മണൽ നീക്കം നടത്തണമെന്നുള്ള ആവശ്യമാണ് അവരുടെ ഭാഗത്തുനിന്നുള്ളത്. അതായത് മണൽ നീക്കം വേണമെന്ന് നേരത്തെ തന്നെ മത്സ്യത്തൊഴിലാളികൾ നിർദ്ദേശിച്ചിരുന്നുവെന്നും അന്ന് കാര്യമായി അത് എടുക്കാത്തത് കൊണ്ട് തന്നെ അത് ഇപ്പോഴൊരു ഗൗരവമുള്ള വിഷയമായി മാറിയതാണ് എന്നാണ് ഇപ്പോൾ അവരുടെ ആരോപണം. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കൃത്യമായൊരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ചീ ചീഫ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിൻ്റെ ഓഫീസിലേക്ക് വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി സി ഐ ടി യുടെ നേതൃത്വത്തിൽ സംയുക്ത സമരസമിതി എത്തിയിരിക്കുന്നത്. ഈ സമരസമിതിയുമായി നാളെ മന്ത്രിതല ചർച്ചയുണ്ടാകും. മന്ത്രി ഏതായാലും സജി ചെറിയാൻ ഇത് ചർച്ച നടത്താമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നു. സമരസമിതിയുമായി ചർച്ച നടത്തി അനുയോജ്യമായൊരു തീരുമാനം നാളെ എടുക്കുമെന്നാണ് അറിയിക്കുന്നത്. ഏതായാലും ഇപ്പോൾ നിലവിൽ പ്രതിഷേധം ശക്തമാണ്. മുതലപ്പൊഴിയിൽ നിന്നും ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയോ അല്ലെങ്കിൽ മറ്റു തുറമുഖങ്ങളിലേക്ക് മാറ്റാനുള്ള ശ്രമം നടത്താനുള്ള നീക്കം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. എന്നാൽ അത് അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് സമരസമിതി അറിയിച്ചിരിക്കുന്നത്. അത് പ്രധാനമായി കാരണം അവിടെ നിന്ന് മത്സ്യബന്ധനത്തിന് പോകാൻ സാധിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ ആവശ്യം. മുതലപ്പൊഴിയിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നേരത്തെ തിരമാല അധികമായി ഉയർന്ന പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതിനുശേഷം മണലടിയുന്നുണ്ടായിരുന്നു. ഡ്രഡ്ജിങ് അടക്കമുള്ള കാര്യങ്ങൾ മന്ദഗതിയിൽ നീങ്ങുന്ന സാഹചര്യത്തിൽ മണലടിയുമ്പോൾ അത് വേഗം മാറ്റണം എന്നുള്ള ആവശ്യം ഇവർ ഉന്നയിച്ചതായാണ് ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് ആ ആവശ്യം പരിഗണിക്കാതെ വന്നതുകൊണ്ട് മാത്രമാണ് പ്രശ്നം ഇത്രത്തോളം സങ്കീർണമായത് എന്നാണ് ഈ മുതലപ്പൊഴിയിലെ മത്സ്യബന്ധനത്തിന് പോകുന്ന ആളുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു കൂട്ടായ്മ ഇപ്പോൾ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നു. സർക്കാരിൻ്റെ ഇപ്പോഴെടുക്കുന്ന തീരുമാനങ്ങളൊന്നും അംഗീകരിക്കാനാകില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നാളെ മന്ത്രിതല ചർച്ചയ്ക്ക് ശേഷം ഒരു തീരുമാനത്തിൽ എത്തുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് ഇപ്പോൾ സമരം എന്തായാലും തുടരുന്നുണ്ട്. സമരം അടുത്തയാഴ്ച, അതായത് ഈസ്റ്ററിന് ശേഷം കൂടുതൽ കടുപ്പിക്കാനുള്ള തീരുമാനമുണ്ടായിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനു മുൻപ് ഒരു മന്ത്രിതല ചർച്ചയിലൂടെ ഒരു ഒരു പരിഹാരം കണ്ടെത്തേണ്ട സാഹചര്യമുണ്ട്. മറ്റ് തുറമുഖങ്ങളിലേക്ക്, അതായത് ഈ കൊല്ലം തീരങ്ങളിലുള്ള മറ്റ് മത്സ്യബന്ധന മേഖലകളിലേക്ക് ഇവരെ കൊണ്ടുപോയി മത്സ്യബന്ധനത്തിന് കൊണ്ടുപോകാനോ മാറ്റിപ്പാർപ്പിക്കാനോ ഉള്ള സംവിധാനം ഒരുക്കിയിട്ട് കാര്യമില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും പ്രതിഷേധക്കാർ പറയുന്നത്. അതുകൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഈ മുതലപ്പൊഴിയിൽ നിന്നും മണൽ നീക്കുന്ന കാര്യം വളരെ വേഗത്തിലാക്കാനും മൺസൂണിന് മുമ്പ് തന്നെ ഇതിനൊരു തീരുമാനമുണ്ടാക്കാനുമാണ് ഉത്തരവ് വേണ്ടത് എന്ന് തന്നെയാണ് മത്സ്യബന്ധനത്തിന് പോകുന്ന ആ ഒരു പക്ഷം ആളുകൾ പറയുന്നത്. അതുകൊണ്ട് അവരുടെ ആവശ്യം പരിഗണിക്കാൻ വേണ്ടിയുള്ള ഒരു ചർച്ചയാകണം നാളെന്നാണ് അവരുടെ കണക്കൂട്ടൽ. ഏതായാലും മന്ത്രിയുമായി ഒരു ചർച്ച സമരസമിതിക്ക് നാളെ ഉണ്ടാകും.